സർവകലാശാലകളിലെ സീനിയർ പ്രൊഫസർ തസ്തിക പിൻവലിക്കാൻ സർക്കാർ നീക്കം. UGCയുടെ ആറാമത് ശമ്പള പരിഷ്കരണ ഉത്തരവ് പ്രകാരമാണ് നടപടിയെടുക്കാനാണ് സർവകലാശാല സീനിയർ പ്രൊഫസർ പദവി നിർത്തലാക്കണമെന്നാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ്. kerala ത്തിന് പുറത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ സീനിയർ പ്രൊഫസർ തസ്തിക തുടരുമ്പോൾ സർക്കാർ തീരുമാനം പ്രൊഫസർമാർക്ക് അംഗീകാര്യമല്ല. VC, PVC പദവികൾ ലഭ്യമാകുന്നതിനും ഇത് തിരിച്ചടിയാകും.
10 വർഷം പ്രൊഫസർ തസ്തികയിൽ തുടരുന്നവർക്കാണ് പ്രത്യേക ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിൽ സീനിയർ പ്രൊഫസർ പദവി നൽകുന്നത്. 2019-ൽ നടപ്പാക്കിയ ഏഴാം UGC പേ റിവിഷൻ ഉത്തരവിൽ സീനിയർ പ്രൊഫസർ പദവി തുടരുന്നുവെങ്കിലും സംസ്ഥാനം പ്രസ്തുത തസ്തിക തുടരാൻ അനുമതി നൽകിയിട്ടില്ലെന്നും അതുകൊണ്ട് സീനിയർ പ്രൊഫസർ പദവിയിൽ ഉദ്യോഗക്കയറ്റം നൽകാൻ പാടില്ലെന്നുമാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ പുതിയ ഉത്തരവ്. 2019-ലെ ഉത്തരവ് പ്രകാരം സീനിയർ പദവി ലഭിച്ച നിരവധി പേർ ഇതിനകം സർവീസിൽ നിന്നും വിരമിച്ചു. നിരവധി പേർ വിവിധ സർവകലാശാലകളിൽ സീനിയർ പ്രൊഫസർമാരായി തുടരുന്നുണ്ട്. അവരുടെ പ്രമോഷൻ നിയമനം റദ്ദാക്കി കൈപ്പറ്റിയ അധിക ശമ്പളം തിരിച്ചുപിടിക്കേണ്ടതായി വരും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള 10 സർവകലാശാലകൾക്ക് ഈ ഉത്തരവ് പ്രാബല്യത്തിൽ വരും. ഇതോടെ VC നിയമനങ്ങളിൽ kerala ത്തിലെ അധ്യാപകർ ഒഴിവാക്കപ്പെടുമെന്ന് തീരുമാനമായി. VCമാരുടെ നിയമനങ്ങളിൽ സീനിയർ പ്രൊഫസർ പദവി വഹിക്കുന്നവർക്ക് മുന്തിയ പരിഗണന ലഭിക്കാറുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ സീനിയർ പ്രൊഫസർ തസ്തികകൾ തുടരുമ്പോൾ kerala ത്തിലെ പ്രൊഫസർമാർക്ക് VC, PVC പദവികൾ ലഭിക്കുന്നതിന് സർക്കാരിന്റെ പുതിയ തീരുമാനം ദോഷകരമാകും. വിവിധ സംസ്ഥാനങ്ങളിലുള്ള സീനിയർ പ്രൊഫസർമാരാകും ഈ തസ്തികകളിലേക്ക് സ്വാഭാവികമായും കൂടുതലായി പരിഗണിക്കപ്പെടുക. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ സർക്കാരിനെ നിർബന്ധിതമാക്കിയതെന്നും ഉത്തരവിൽ പറയുന്നു. ജനം, തിരുവനന്തപുരം.